കസ്വ നാം ഒരുപാട് തവണ കേട്ട പേര്. ഹിജറയുടെ കഥ പറയുമ്പോഴും ഹുദൈബിയ സന്ധിയുടെ വിവരണം നടത്തുമ്പോഴും അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരം പ്രവർത്തിച്ച ഒരു ഒട്ടകത്തിൻ്റെ കഥ പറയും. അതെ, അതാണ് മുത്തുനബിയുടെ വാഹനമായ കസുവ. ഒട്ടകത്തെ കാണാനും ഒന്ന് തൊടാനും മനസ്സിൽ വല്ലാതെ ഒരു പൂതി. ഒരിത്തിരി ഒട്ടകപ്പാലൊന്ന് രുചിച്ചു നോക്കണം. മുത്തുനബിയും അവിടുത്തെ സ്വഹാബത്തുമൊക്കെ ഒരുപാട് തവണ കുടിച്ച ഒരു പാനീയം. ഉംറ കഴിഞ്ഞ് ഒരു യാത്രയാണ് ഹുദൈബിയ ഗ്രാമത്തിലൂടെയുള്ള യാത്ര. മുത്തുനബിയും ആയിരത്തി ഇരുന്നൂറോളം സ്വഹാബത്തും നടന്ന വഴിത്താരെ ഹുദൈബിയ സന്ധി ആ പള്ളിക്കരികിൽ നമുക്ക് കാണാം ഈ വിശാലമായ സൗകര്യം.
അസ്സലാമു അലൈക്കും. മാഷാ അല്ലാഹ്, ഹുദൈബിയ സന്ധി അവിടെ നിന്നുള്ള യാത്രക്കിടയിൽ വളരെ മനോഹരമായ ഒരു സ്ഥലം സന്ദർശിച്ചു. ഈ അവസരം നമുക്ക് സമ്മാനിച്ച ഫൈസു മദീന സിയാദ ഗ്രൂപ്പ് കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇത്തരത്തിലുള്ള യാത്രകളും ചരിത്ര പഠനങ്ങളും ഒക്കെ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഉംറയും മറ്റു കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
കഥകൾ കേട്ടാൽ മാത്രം പോരല്ലോ, അതൊന്ന് കാണലും അതനുഭവിക്കലുമൊക്കെ ഈമാൻ ദൃഢമാകാൻ നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.